നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൈക്കൂലി കേസ്: IOC DGM Alex മാത്യുവിന് suspension. Gas agency ഉടമയിൽ നിന്ന് 2 ലക്ഷം കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായ Indian Oil Corporation Deputy General Manager Alex മാത്യുവിനെ suspend ചെയ്തു. അന്വേഷണത്തിനും IOC തീരുമാനിച്ചു. അലക്സ് മാത്യുവിന്റെ കൊച്ചിയിലെ വീട്ടിൽ നിന്ന് 4 ലക്ഷം രൂപയും 7 കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. വസ്തുക്കൾ വാങ്ങിയതിന്റെ രേഖകളും കണ്ടെത്തി. പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ട, പ്രധാന പ്രതി പിടിയിൽ. കളമശ്ശേരി പോളിടെക്നിക്കിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജാണ് പിടിയിലായത്. കൊല്ലം സ്വദേശിയാണ് അനുരാജ്. പിടിയിലായ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അനുരാജിനെ അറസ്റ്റ് ചെയ്തത്. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് അനുരാജാണെന്നാണ് മൊഴി. വിദ്യാർത്ഥിയുടെ സാമ്പത്തിക ഇടപാട് പരിശോധിക്കും. അനുരാജിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കഞ്ചാവിന്റെ ഉറവിടം ഉൾപ്പെടെ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ അജ്ഞാതന്റെ മൃതദേഹം. മൃതദേഹത്തിൽ ടയർ കയറിയിറങ്ങിയ പാടുകൾ. എറണാകുളം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ അജ്ഞാതനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലർച്ചെ ഡ്യൂട്ടിക്കെത്തിയ കെഎസ്ആർടിസി ജീവനക്കാരാണ് മൃതദേഹം ആദ്യം കണ്ടത്. മൃതദേഹത്തിൽ ടയർ കയറിയ പാടുകളുള്ളതായാണ് വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരിച്ചത് അതിഥി തൊഴിലാളിയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപമുള്ള ഡീസൽ പമ്പിനോട് ചേർന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചി സെൻട്രൽ പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. ഫ്ളാറ്റിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്ളാറ്റിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂനൂർ പെരിങ്ങളം സ്വദേശി സഞ്ജയാണ് മരിച്ചത്. 33 വയസ്സായിരുന്നു. ടൂറിസ്റ്റ് ബസ്സിൽ ക്ലീനറായിരുന്നു സഞ്ജയ്. ഫ്ളാറ്റ് മുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി നിലയിലായിരുന്നു മൃതദേഹം. ടൂറിസ്റ്റ് ബസ്സിലെ ക്ലീനറായിരുന്നു സഞ്ജയ്. കുടുംബ തർക്കത്തെ തുടർന്ന് ജീവനൊടുക്കിയതെന്നാണ് പ്രാഥമിക വിവരം. ഇന്നലെ രാത്രി ഭാര്യയുമായി കലഹമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഭാര്യ ഇന്നലെ തൊട്ടടുത്ത റൂമിലാണ് കിടന്നത്. ഇന്ന് രാവിലെയാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചു. എ.ആർ. റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് സംഗീത സംവിധായകൻ എ.ആർ. റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില തൃപ്തികരമാണ്. ഉച്ചയോടെ ആശുപത്രിയിൽ നിന്ന് മടങ്ങുമെന്നാണ് സൂചന. ECG, echo cardiogram ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി. എ.ആർ. റഹ്മാനെ ആൻജിയോഗ്രാം പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. ലണ്ടനിലായിരുന്ന എ.ആർ. റഹ്മാൻ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ചെന്നൈയിൽ തിരിച്ചെത്തിയത്.